നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തൊടുകുറി വിശകലനമാണ് നടത്താനായി പോകുന്നത്. അതിനായി രണ്ട് നമ്പറുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ നമ്പർ 3 ആണ്, അടുത്തത് 7. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. വെറുതെ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ പോരാ, നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങൾ അല്ലെങ്കിൽ ആ സങ്കടങ്ങൾക്ക് കാരണമായിട്ടുള്ളവ എന്തൊക്കെയാണ് എന്നതിനെ മനസ്സിൽ നിങ്ങൾ നന്നായി ചിന്തിച്ച് നോക്കിയിട്ട് അതുമായി സാമ്യം വരുന്ന സംഖ്യ ഏതാണോ എന്ന് നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തുന്ന ഈ 3, 7 തുടങ്ങിയ രണ്ട് സംഖ്യകളിൽ ഏതാണോ നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നത് അത് വേണം തിരഞ്ഞെടുക്കുവാനായിട്ട്. അങ്ങനെ നിങ്ങൾ കൃത്യമായി വിശ്വാസത്തോടു കൂടി തിരഞ്ഞെടുത്താൽ മാത്രമേ ഈ ന്യൂമറോളജി ഫലപ്രകാരമുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അതിൻ്റെ പരിഹാരങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഈ രണ്ട് സംഖ്യകളിൽ ഏത് വേണമെങ്കിലും മനസ്സിൽ വിചാരിക്കാവുന്നതാണ്. എങ്കിൽ പോലും പ്രാധാന്യം അനുസരിച്ച് നോക്കുമ്പോൾ, അതായത് നമ്മുടെ നിലവിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങളുടെ തീവ്രത അനുസരിച്ച് നോക്കുമ്പോൾ അതീവ സങ്കടകരമായ അവസ്ഥകൾ ഈ തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാനും അതിന് പരിഹാരം കണ്ടെത്തിയെടുക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രധാനപ്പെട്ട സങ്കടങ്ങളെ ഇങ്ങനെ ഒരു യഥാക്രമം തിരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കലഹങ്ങൾ അല്ലെങ്കിൽ ദമ്പതികൾക്കിടയിലുള്ള പൊരുത്തക്കേടുകൾ, അതിലുപരി ശത്രുക്കൾ നിമിത്തം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദോഷങ്ങൾ അല്ലെങ്കിൽ ബാധാ ഉപദ്രവങ്ങൾ, കുടുംബത്തിൽ അകാല മരണം സംഭവിച്ച അല്ലെങ്കിൽ അപവൃത്തിയായി മരിച്ച ആളുകളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കുടുംബത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ദുരിതങ്ങൾ, അതിലൂടെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുമല്ല, ചിലപ്പോൾ മരുന്നുകൾ പോലും ഫലം കാണാത്ത അവസ്ഥയുണ്ടാകും ഇങ്ങനെ ചില ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ. അപ്പോൾ പല വിധത്തിലുള്ള അസ്വാസ്ഥ്യങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിക്കുന്നവരുണ്ട്. ജീവിതത്തിൽ ഉയർച്ച കിട്ടാതെ നടക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. കുത്തുവാക്കുകൾ, പഴികൾ, ഇതൊക്കെ കേൾക്കേണ്ടതായ അവസ്ഥകളിലൂടെ തരണം ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ ഈ പറഞ്ഞതിലേറെ ദുഃഖങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ് മിക്കവരും. അപ്പോൾ അതിനെയൊക്കെ പരിഹാരമായിട്ട് ഈ തൊടുകുറി നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ രണ്ട് നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് 3ഉം രണ്ടാമത്തെ നമ്പറായി വരുന്നത് 7ഉമാണ്. ഇതിലാദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് എന്താണോ പെട്ടെന്നൊരു ആകർഷണത്വം തോന്നുന്നത് ആ നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. വെറുതെ അങ്ങ് തിരഞ്ഞെടുത്താൽ പോരാ. നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവതയാരോ അല്ലെങ്കിൽ ഇഷ്ടദേവനാരോ ആ ദേവനെ ദേവിയെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ പരിഹാരം എന്താണ് എന്നത് തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദേവൻ അല്ലെങ്കിൽ ഇഷ്ടദേവി തെളിയിച്ചു തരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് ആ ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്.
അപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളൊരു നമ്പർ അല്ലെങ്കിൽ ഒരു സംഖ്യ തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ 3, 7 തുടങ്ങിയ രണ്ട് സംഖ്യകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ക്രമം അനുസരിച്ച് നോക്കുമ്പോൾ ആദ്യത്തെ സംഖ്യയായി വരുന്നത് 3ആണ്. ആ 3 തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇതിലാദ്യത്തേത്, നിങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതലായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ മാനസികവുമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഈ സംഖ്യാശാസ്ത്രം അനുസരിച്ച്, അതായത് 3 അനുസരിച്ച് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാനായി സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നോക്കുമ്പോൾ ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെട്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. തെറ്റുകൾ ചെയ്യാതെ ശിക്ഷിക്കപ്പെട്ട അവസ്ഥയുണ്ട്. ഇഷ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും ചില ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്ന് വരെ അകന്നു പോകേണ്ടതായ അവസ്ഥകൾ വന്നിട്ടുണ്ട്. ഒരുപാട് സുവർണ അവസരങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെയും കൈ നിന്ന് തട്ടിത്തെറിച്ച് പോയ അവസ്ഥ, അതായത് ഭാഗ്യനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള അവസ്ഥകൾ തരണം ചെയ്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൂടെയൊക്കെ നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് സങ്കടകരമായ അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അത് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ബുദ്ധിമുട്ടുകളാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തൊടുകുറി, അതായത് ഈ ന്യൂമറോളജി ഫലം കാണിച്ചു തന്നതനുസരിച്ച് 3 തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ, 3 എന്ന സംഖ്യ തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ ഒരുപാട് പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതിനപ്പുറം പ്രയാസങ്ങളും ദുഃഖങ്ങളും നിങ്ങൾ ഇതിനോടകം തന്നെ തരണം ചെയ്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. ഇനി വയ്യ എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ ഇരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ മുന്നിലുള്ള ഒരു പരിഹാരം, അതായത് ഈ ന്യൂമറോളജി പ്രകാരം നിങ്ങൾക്ക് അമ്മ മഹാമായ പരാശക്തി, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ദേവനാരോ ദേവിയാരോ അവർ കാണിച്ചു തന്ന പരിഹാരം ഇങ്ങനെയാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സമയം ആയിട്ടുണ്ട്. അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ കുടുംബക്ഷേത്ര ദർശനം ചെയ്യുക എന്നതാണ് പരിഹാരം. ചില ആളുകളുണ്ടാകും ക്ഷേത്രത്തിൽ പോകാത്തവരുണ്ടാകും, അല്ലെങ്കിൽ കുടുംബക്ഷേത്രം ഏതെന്നറിയാതെ വലയുന്നവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാകും. അപ്പോൾ നിങ്ങൾ കുടുംബക്ഷേത്രം ഏതാണെന്ന് കണ്ടുപിടിച്ച് അവിടെ പോയി പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ നിലവിലുള്ള പ്രയാസങ്ങൾക്ക് ഒക്കെ മോചനമുണ്ടാകുന്നതിന് സഹായകമാകുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഇനിയും തുടർന്നും പോയിക്കോ, നിങ്ങൾ പോയി അവിടെ വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് വർഷാവർഷം വാർഷികം വരുന്ന സമയങ്ങളിലും വാർഷിക പൂജയിൽ പങ്കെടുക്കുക, കലശാഭിഷേകം കാണുക, നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങൾ ദേവിക്ക് ഉടയാട സമർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ നല്ല രീതിയിലുള്ള പ്രാർത്ഥന കാഴ്ചവെച്ചാൽ മാത്രമേ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് മോചനം ലഭിക്കൂ എന്നതാണ് ഈ 3 നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ കാണുവാനായി സാധിച്ചത്.
ഇവിടെ കുടുംബക്ഷേത്ര ദർശനം തന്നെയാണ് നിങ്ങൾക്ക് പരിഹാരമായി പറയാനുള്ളത്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ പോകുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടാകും. ചിലപ്പോൾ വിദേശത്ത് നിൽക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ ക്ഷേത്രം ദൂരെയായി പോകാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത് 1 രൂപ നാണയമെടുത്ത് തലയ്ക്ക് നന്നായി ഉഴിയുക. അതായത് 3 തവണ നല്ല രീതിയിൽ തലയ്ക്ക് ചുറ്റും ഉഴിഞ്ഞതിന് ശേഷം അത് നിങ്ങൾ തൽക്കാലത്തേക്ക് വീടിന് പുറത്തൊന്ന് മാറ്റി വയ്ക്കുക. എപ്പോഴാണോ പോകാൻ സാധിക്കുന്നത് അന്ന് കൊണ്ടുപോയി ഭണ്ഡാരത്തിൽ ഇട്ടാലും മതിയാകും. അപ്പോൾ ഈ ഒരു പറയുന്ന ഇന്നേ ദിവസം തന്നെ നിങ്ങൾക്കിത് പോകാൻ സാധിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. ഇന്നേ മുതൽ തന്നെ ഒരു മാറ്റം വന്നു ചേരേണ്ടതാണ്. കാരണം എന്തെന്നാൽ അനുഭവിക്കേണ്ടതിൻ്റെ ഭൂരിഭാഗം ദുഃഖങ്ങളും ദുരിതങ്ങളും ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി തരണം ചെയ്യാനായി ഒന്നും തന്നെ ജീവിതത്തിലില്ല. അല്പം ശ്വാസമല്ലാതെ ആ ഒരു അവസ്ഥയിൽ തന്നെ എത്തി നിൽക്കുകയാണ്. ഇനിയൊരു പരിഹാരം വേണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ കുടുംബക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാൽ ഉത്തമമായിരിക്കും. അതല്ല പോകാൻ പറ്റാത്തവരാണ്, ഇനി വിദേശത്ത് നിൽക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന നിമിഷം നിങ്ങൾ നിങ്ങളുടെ കുടുംബ പരദേവതയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് 1 രൂപ നാണയം കയ്യിലെടുക്കുക. ആ നാണയം തലയ്ക്ക് ചുറ്റും 3 തവണ ഒഴിഞ്ഞതിന് ശേഷം വീടിന് പുറത്തേക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ച്, അത് പട്ടിയോ പൂച്ചയോ ഒന്നും എടുത്തുകൊണ്ട് പോകാത്ത രീതിയിൽ വേണം എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക. കാരണം നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ആ ഒരു നാണയത്തിലേക്ക് നമ്മൾ ആവാഹിച്ചു എന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഉള്ള ആ ഒരു സങ്കല്പം. അങ്ങനെ അവിടെ വെച്ചതിന് ശേഷം എപ്പോഴാണോ പോകാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണോ നാട്ടിലേക്ക് വരുന്നത്, ആ ഒരു സമയം നാട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ, അതായത് കുടുംബക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ മതിയാകും. ഇപ്പോൾ നമ്മളിവിടെ ഭഗവാനോട് പറയുകയാണ്, എനിക്ക് എല്ലാം അവിടേക്ക് വരാനുള്ള ആ ഒരു സമയം എത്തുമ്പോൾ ഞാൻ അവിടെ എത്തിയേക്കാം. അതായത് ഞാനിപ്പോൾ വിദേശത്ത് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്, വരാൻ പറ്റാത്ത അവസ്ഥയിലാണ്, എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും അമ്മ സ്വീകരിക്കണം, അല്ലെങ്കിൽ ദേവൻ സ്വീകരിക്കണം എന്നൊരു ധാരണയിലാണ് നമ്മൾ ആ ഒരു 1 രൂപ നാണയത്തിൽ നമ്മുടെ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം അമ്മയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ശക്തിയിലേക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഈ 3 നമ്പർ സെലക്ട് ചെയ്ത ആളുകൾ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം മുതൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങളുടെ മേൽ ബാധിച്ചിരുന്ന സർവ്വദോഷങ്ങളും ഇല്ലാതായി പോകുന്നതാണ്, എരിഞ്ഞൊടുങ്ങി ഭസ്മധൂളിയായി പോകുന്നതാണ്. അമ്മ മാറ്റിത്തരുന്നതാണ്, പരാശക്തി മാറ്റിത്തരുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ, ഇതല്ല ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു ചെറിയ ചന്ദനത്തിരി കത്തിച്ചാൽ അല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ചാൽ പോലും നമ്മളുടെ മനസ്സിൽ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് വിചാരിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ ഇനി എന്തെല്ലാം നേർച്ച കാഴ്ചകൾ വെച്ച് ഭഗവാനെ മൂടിയെന്ന് പറഞ്ഞാലും ഫലം കിട്ടുകയില്ല. നമ്മൾ ഒരു ചെറിയ കാര്യം, ഒരു പഴം പോലും ഭഗവാന് നേദിക്കുന്ന സമയത്തായാലും അല്ലെങ്കിൽ ഒരു കർപ്പൂരം കത്തിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഭഗവാനെ അങ്ങിത് സ്വീകരിക്കും, ഞാനും അങ്ങും തന്നെ തമ്മിലുള്ളൊരു ധാരണ, അല്ലെങ്കിൽ എൻ്റെ ഭക്തി അങ്ങനെയാണ് എന്നൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഭഗവാൻ സ്വീകരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കിയാട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് അതൊരു വമ്പൻ മാറ്റത്തിന് തന്നെയായിരിക്കും വഴിതെളിക്കുന്നത്.
ഇനി അടുത്ത സംഖ്യയായ 7 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയുള്ള ന്യൂമറോളജി ഫലം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിലുള്ളവരാണ്. ഒരുപാട് സങ്കടമെന്ന് പറഞ്ഞാൽ ഒരു കടലോളം സങ്കടങ്ങൾ ഉള്ളിലുണ്ട്. ഇപ്പോൾ നടന്നു കിട്ടേണ്ടതായ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അതായത് കുട്ടികളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ അല്പം ധനം വന്നേ മതിയാകൂ, ഇനി മുന്നോട്ട് പോകാൻ അല്ലാതെ പറ്റുകയില്ല എന്ന അവസ്ഥ. ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികമായി അല്പമല്ല ഒരുപാട് കടങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴുണ്ട്. അപ്പോൾ അതിനൊക്കെ ചില വാതിലുകളിൽ ചെന്ന് മുട്ടിയിട്ടുമുണ്ട്, പക്ഷേ ആരും തുറന്നിട്ടില്ല. അവർക്ക് ഒരു സമയങ്ങളിൽ നിങ്ങളിൽ നിന്ന് സഹായം അങ്ങോട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആരും തിരിച്ചിപ്പോൾ നിങ്ങളെ സഹായിക്കുന്നില്ല. ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അസ്വസ്ഥതകൾക്ക് മേൽ അസ്വസ്ഥതകളാണ് നിങ്ങൾക്ക്. പുറമേ നിന്ന് ആര് നോക്കിയാലും ഒരു ബുദ്ധിമുട്ടുമില്ലാത്തതുപോലെ തോന്നുമെങ്കിലും നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു പതനത്തിൻ്റെ വക്കിൽ തന്നെയാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. എന്നാൽ ആ പതനത്തിൻ്റെ വക്കിൽ നിന്ന് നിങ്ങളെ ഭഗവാൻ കൈപിടിച്ചുയർത്താൻ പോവുകയാണ് ഈ 7 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ആളുകളെ. കാരണം ഇവിടെ ഈ തൊടുകുറി ശാസ്ത്രം വളരെയധികം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ചില ദുഷ്ടശക്തികളുടെ ഉപദ്രവം മൂലമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ വീഴ്ചയും ബുദ്ധിമുട്ടുകളുമൊക്കെ വന്നത്. എന്നാൽ ഇവിടെ സന്തോഷ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനി ഉയർച്ചയിലേക്കും ഒരു പ്രകാശത്തിലേക്കുമാണ് നിങ്ങളെ ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ മൂർത്തികൾ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ജീവിതത്തിൽ യാതൊരുവിധ കാരണങ്ങളാലും നിങ്ങൾ തോറ്റുപോവുകയില്ല. ഒരു വിധത്തിലുള്ള സംശയവും അതിന് വേണ്ട. അത്രയധികം ഈശ്വരാധീനം ജീവിതത്തിൽ നിലവിലിപ്പോൾ ഉള്ള സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് 7 എന്ന സംഖ്യ തെളിഞ്ഞു വന്നത്. ഇവിടെ നിലവിൽ നിങ്ങളുടെ മനസ്സിൽ പല വിധത്തിലുള്ള സംശയങ്ങളാണ്. ധൈര്യമായി ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടാൻ പറ്റുന്നില്ല. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ തുടങ്ങിയാലും ആദ്യത്തെ ഒരു ചൂടോ ശുഷ്കാന്തിയോ ഒന്നും തന്നെ പിന്നെ തോന്നുന്നില്ല. അങ്ങനെ പല പ്രശ്നങ്ങൾ, സ്വന്തം കഴിവിൽ പോലും വിശ്വാസമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അല്പം ധൃതിയൊക്കെ ഉള്ള കൂട്ടരാണ്. അതായത് ഈ 7 സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾക്കെല്ലാം പെട്ടെന്ന് തന്നെ നടക്കണമെന്നൊരു ചിന്ത, അത് സാധ്യമാവുകയില്ല. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ആ സമയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ വന്നു നിൽക്കുന്നത്. അപ്പോൾ അനുഭവിച്ചു കൊണ്ടിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറിയതായിട്ടാണ് ഈ തൊടുകുറിയിൽ കാണാനായിട്ട് സാധിച്ചത്. നിങ്ങൾ ചെയ്യേണ്ടത്, അടുപ്പിച്ച് ഒരു 7 ദിവസം നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി, അതായത് അടുക്കളയിൽ ജോലിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള വാതിൽ അടച്ചിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുൻപേ ഒരു നുള്ളു ഉപ്പ് അത് ഏത് പാത്രത്തിലാണോ, നിങ്ങൾ കുപ്പിപ്പാത്രത്തിലായിരിക്കും ഇട്ട് സൂക്ഷിച്ച് വെക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഉപ്പിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള നെഗറ്റീവിൽ നിന്ന് നമ്മൾക്ക് കുടുംബത്തെ രക്ഷിക്കുവാനായി സാധിക്കുകയുള്ളൂ. ഉപ്പ് നിലത്ത് വീഴാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കലഹങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് നിങ്ങളുടെ തലയ്ക്ക്, അതായത് 7 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾ നിങ്ങളുടെ തലയ്ക്ക് 3 തവണ ഉഴിഞ്ഞതിന് ശേഷം അത് വെള്ളത്തിൽ അലിയിച്ച് കളയുക. അതായത് നിങ്ങളുടെ കയ്യിൽ പൈപ്പിന് ചുവട്ടിലേക്ക് കൈ നിവർത്തി പിടിക്കുക. അതായത് ആ വിരലിലാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ വിരൽ പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് ഒരു നുള്ളെടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. ആ വിരൽ പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് വെക്കുക. എന്നിട്ട് അതിനെ അങ്ങ് അലിയിച്ച് കളയുക. അലിയിച്ച് കളയുമ്പോൾ അതങ്ങനെ പോകും. 7 ദിവസം ഇങ്ങനെ ചെയ്യുക. നമ്മൾ അലിയിച്ച് കളയുന്നത് എന്താണ്? വെറും കേവലമായ ഉപ്പിനെ അല്ല, നമ്മുടെ ജീവിതത്തിനെ ബാധിച്ചു കൊണ്ടിരുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ ആ ജലത്തിലൂടെ അലിയിച്ച് കളയുന്നത് എന്ന് സങ്കല്പിക്കണം. അല്പം ഉപ്പെടുക്കുന്നു, 3 തവണ തലയ്ക്ക് ചുറ്റും ഒഴിയുന്നു. അതിനുശേഷം പൈപ്പിന് ചുവട്ടിൽ കൈ കൊണ്ടുവന്ന്, അതായത് ഈ കൈകൾ കൊണ്ടുവന്ന് വെച്ച് വെള്ളം വീഴുമ്പോൾ നമ്മുടെ ജീവിതത്തിനെ ബാധിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെ കളയുകയാണ്. നിങ്ങളുടെ സങ്കടങ്ങളെ നിങ്ങൾ ഒഴുക്കിക്കളയുകയാണ്. വ്യതകളെ, വ്യസനങ്ങളെ, മക്കളെ ഓർത്തുള്ള പ്രയാസങ്ങളെ, ശത്രുശല്യങ്ങളെ, ദുരിതങ്ങളെ, ദോഷങ്ങളെ നിങ്ങൾ ഒഴുക്കിക്കളയുകയാണ് എന്ന് നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിക്കണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് 7 ദിവസം ഇതൊന്ന് ചെയ്യുക. കൂടാതെ തറ തുടയ്ക്കാറുണ്ടല്ലോ നമ്മൾ വീടുകളിൽ. തറ തുടയ്ക്കുമ്പോഴും ഇതേപോലെ ഒരു നുള്ള് ഉപ്പ് ആ വെള്ളത്തിലേക്ക് ഇടുക. ചിലപ്പോൾ ലിക്വിഡുകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിലും അതിനോടൊപ്പം ഒരു നുള്ള് ഉപ്പിടുക. അല്പം മഞ്ഞപ്പൊടി ഇടുന്നതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തറ തുടയ്ക്കാവുന്നതാണ്. നെഗറ്റീവ് എനർജി ഒന്നും തന്നെ ഉണ്ടാകില്ല. പലരും ചിലപ്പോൾ ഗൃഹത്തിലേക്കൊക്കെ എത്തും, അവരുടെ ദൃഷ്ടി എങ്ങനെയുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാകില്ല. അപ്പോൾ ചില ആളുകൾ വന്ന് പോയി കഴിയുമ്പോൾ നമ്മുടെ ഗൃഹത്തിലെ കൊച്ചു കുട്ടികൾക്ക് നെഗറ്റീവ് എനർജികൾ വന്നു ചേരും. അവർ നിർത്താതെ കരയും, ആഹാരം കൊടുത്താൽ കഴിക്കത്തില്ല, അവർ ദേഹത്തെല്ലാം ചൊറിഞ്ഞ് തടിക്കുന്നത് പോലെയുള്ളത് വരും. അതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ദൃഷ്ടിദോഷമായിരിക്കും. ചിലപ്പോൾ കുട്ടികൾ നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിച്ച് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന കാണുമ്പോൾ അവർക്ക് തോന്നുന്നത് ഇഷ്ടമാകാം. അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ കിടക്കുമ്പോൾ ഒരു കണ്ണേറെന്ന് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷിക്കാനും ഈ ഉപ്പിൻ്റെ പ്രയോഗം കൊണ്ട് സാധിക്കും. കുട്ടികളെ ആയാലും അല്പം ഉപ്പെടുത്ത് തലയ്ക്കിങ്ങനെ 3, ഒരുപാടൊന്നും എടുക്കണ്ട, നിങ്ങളുടെ ആ വിരൽ കൊണ്ട് അല്പം നുള്ളിയെടുത്ത് 3 തവണ ഉഴിഞ്ഞ് ഇതേപോലെ വെള്ളത്തിൽ കളയുക. ചവിട്ടുന്നിടത്തൊന്നും ഇടരുത്, അത് പിന്നെ ഇരട്ടി പ്രശ്നങ്ങളാവും. ഉപ്പൊന്നും ചവിട്ടാൻ പാടുള്ളതല്ല. ഉപ്പ്, കടുക് ഇതൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. അതിലുപരി മഞ്ഞപ്പൊടി ഇതൊക്കെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് ഈ 7 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ആളുകളുടെ ഫലമാണ്. അപ്പോൾ ഈ 2 സംഖ്യകളും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ വെറുതെ തോന്നിച്ചതൊന്നുമല്ല, ഒരാവേശത്തിൻ്റെ പുറത്ത് തോന്നിയതല്ല. നിങ്ങൾ മനസ്സിൽ നിങ്ങളുടെ വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിച്ചപ്പോൾ ഭഗവാൻ കാട്ടിത്തന്നതാണ്. അപ്പോൾ ആദ്യം 3, അടുത്ത സംഖ്യയായി തിരഞ്ഞെടുത്തത് 7. അപ്പോൾ ഈ 2 സംഖ്യ തിരഞ്ഞെടുത്തപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ, പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇന്നേ ദിവസം തന്നെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിയതിന് ശേഷം നിങ്ങളിത് കേട്ട് ഈ രണ്ട് സംഖ്യകളും തിരഞ്ഞെടുത്ത ആളുകൾ പറഞ്ഞ പരിഹാരങ്ങൾ, അതായത് ഉപ്പിൻ്റെ പരിഹാരം 7 ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുക. ഒരു മാറ്റം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. ഇതൊക്കെ വിശ്വസിക്കേണ്ട കാര്യങ്ങളാണ്. ജ്യോതിശാസ്ത്രമൊന്നും ആരെയും പറ്റിക്കുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അനേകം അനേകം ആളുകൾക്ക് ഇതിൽ നിന്നൊക്കെ മോചനം ലഭിച്ചിട്ടുണ്ട്, ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചിട്ടുണ്ട് എന്ന് ദൈനംദിനം നമ്മൾ കേൾക്കുകയാണ്. അതിലൊക്കെ സന്തോഷം നമുക്ക് ഒരുപാടുണ്ട് താനും. അപ്പോൾ ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്യുക. ഇനിയും തൊടുകുറി ശാസ്ത്രവുമായി നിങ്ങളിലേക്ക് വരാം. നന്ദി.